അസ്സലാമു അലൈക്കും. ആദി ഫാഷന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി പക്കാ സിൽക്ക്, അതായത് സൂപ്പർ സിൽക്കിൽ വരുന്നത്. സിമ്പിളാണ്, ചെറിയ പ്രൈസ് വരുന്നത്. 1150 രൂപയാണ് ഇതിന്റെ പ്രൈസ് തന്നെ. 1150 രൂപയാണ് ഇതിന്റെ പ്രൈസ് തന്നെ. സിമ്പിളാണ്, നല്ല സുഖമായിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി നാലേ നാല് പീസേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ അയച്ചുതരാം. വീട്ടിലെത്തുന്ന രീതിയിൽ നമ്മൾ കൊറിയറായിട്ട് പോസ്റ്റ് വഴി DTDC വഴി നമ്മൾ ചെയ്തുതരാം. ഞാൻ പറയുന്ന നമ്പറിലേക്ക്, ഞാൻ തരുന്ന നമ്പറിലേക്ക് മാത്രം ഗൂഗിൾ പേ ചെയ്യാൻ ശ്രമിക്കുക. ഇൻഷാല്ലാ നല്ല സാധനങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമ്പോൾ വളരെ സന്തോഷം. 10K ആവാറായി എന്നുള്ളതിന്റെ ഒരു സന്തോഷം ഇങ്ങനെ ഉണ്ട്. ഇൻഷാല്ലാ അതോടെ എടുക്കട്ടെ. എന്നാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം കേട്ടോ. ഓക്കെ, മറക്കണ്ട, ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോ, ധൈര്യമായിട്ട് സബ്സ്ക്രൈബും ചെയ്തോ കേട്ടോ. ഫസ്റ്റ് വരുന്നത് 1150 രൂപയുടെ അടിപൊളി പീസ് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവൽ സാധനം. അതായത് ഒരു വുഡ് കളർ എന്നൊക്കെ പറയില്ല നമ്മള്, എന്താ പറയുക, പക്ക വുഡ് കളറല്ലേ, അത് തന്നെയാണ് കളർ വരുന്നത്. ഒരു ഓറഞ്ച് മിക്സ് ഒക്കെ ആയിട്ട് പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ ഒരു ഓറഞ്ച് മിക്സ്, പക്ഷെ അത് നല്ല രസമുള്ള വുഡ് കളറിൽ കുറച്ച് ഡാർക്കൊക്കെ ആക്കി കൊടുത്തിട്ട് ചുങ്കിടി ടൈപ്പ് പാറ്റേൺ ഒരു പ്രിന്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പ്രിന്റ് ഒന്നും പോകുന്ന പ്രിന്റ് അല്ല, നല്ല രസമുള്ള അടിപൊളി പ്രിന്റാണ് വരുന്നത്. 47 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്, 47 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. സുഖമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. 3/4 സ്ലീവ് അടിക്കേണ്ടവർക്ക് 3/4 അടിക്കാം. ഫുൾ സ്ലീവ് അടിക്കുമ്പോൾ ചിലപ്പോൾ മാത്രം, അത് ഞാൻ ഉറപ്പ് ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു പീസ് വെച്ചാൽ ഫുൾ സ്ലീവ് കിട്ടും. ഇനി ഇല്ല കിട്ടിയാൽ അൽഹംദുലില്ലാ, കുഴപ്പമില്ല, സെറ്റ് നടത്താം. ഓക്കെ, വേറെ സീനൊന്നുമില്ലല്ലോ. അങ്ങനെയാണ് വരിക. ഇനി ഇതിന്റെ ബോട്ടം വരുന്നത് ഒരു രസമുള്ള പിങ്ക് പാറ്റേൺ ആണ് എന്ത് ചെയ്തിട്ടുള്ളത് ബോട്ടം വരുന്നത്. ബോട്ടത്തിന്റെ എൻഡിൽ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ചെറിയൊരു പ്രിന്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ എൻഡിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതുപോലെ ഇങ്ങനെ ഒരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ആണല്ലേ, ഒരു ബോട്ടത്തിന്റെ ഭാഗത്ത് ഇങ്ങനെ വരും, അടുത്തിൽ ഇങ്ങനെ ഇങ്ങനെ വരും കണ്ടാ. രണ്ട് കാലിലും വർക്ക് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ വർക്ക് കൊടുത്തിട്ടുള്ളത്. നല്ല രസമാണ്, എല്ലാത്തിനും അങ്ങനെ തന്നെ വരും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല രസമുള്ള പാറ്റേൺ ആണ് വരുന്നത്. സൂപ്പർ പീസ് എന്നൊക്കെ പറഞ്ഞാൽ സൂപ്പർ പീസാണ് വരുന്നത്. വെറും 1150 രൂപ ഇതിന്റെ പ്രൈസ്, വെറും 1150 രൂപ. എന്നിട്ട് ഇതിന്റെ ഷോൾ കൊടുത്തിട്ടുള്ളത് സെയിം കളറാണ് കൊടുത്തിട്ടുള്ളത്, കണ്ടില്ലേ? അത് ഇതിന്റെ എൻഡ് പോർഷൻ ആണ് ഈ സെയിം കളർ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ആ പിങ്ക് കണ്ടില്ലേ, ഒരു നല്ല രസമുള്ള പേസ്റ്റൽ ഷെയ്ഡ് പിങ്ക് ആണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ കേട്ടോ, നല്ല ഭംഗിയുള്ള കളറാണ്. അതിലെന്ത് ചെയ്തിട്ടുള്ളതാ ഷോൾ സിൽക്കിൽ തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അതും കൊടുത്തിട്ടുള്ളത്. പക്കാ ജൂട്ട് സിൽക്ക് അറിയില്ല നമ്മൾ, അതന്നെയാണ് ഇതിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഭയങ്കര ഭംഗിയാ, ഭയങ്കര ലുക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ലുക്കായിരിക്കും. ഓഫീസിൽ യൂസ് ചെയ്യുന്നവർക്കോ ഇനി അതല്ല എങ്ങനെ വേണമെങ്കിലും എനിക്ക് യൂസ് ചെയ്യാം. ഞാനതിന് കൂടുതലായി നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ കിട്ടുന്നില്ല, അത്രയും രസമുള്ള പാറ്റേണാണ്. ആർക്കും ഇടാൻ പറ്റുന്ന കുട്ടി, എന്താ പറയുക, യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള കുട്ടികളുണ്ടല്ലോ, ചുരിദാറൊക്കെ ഇട്ട് യൂസ് അങ്ങനെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്തിടാൻ പറ്റുന്ന അടിപൊളി അടിപൊളി എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി പീസ് തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗി, നല്ല വൃത്തി ഉണ്ടാവും സാധനം സത്യം പറഞ്ഞാൽ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്, നല്ലൊരു ഭംഗിയുള്ള കളർ കേട്ടാ.
കണ്ടാ, ഇങ്ങനെയാണ് എൻ്റെ വരുന്നത്. കണ്ടാ? ഭയങ്കര രസമുള്ള ഒരു അടിപൊളി ഒരു എന്താ പറയുക, നമ്മളെ ഞാവൽപ്പഴത്തിന്റെ ഒക്കെ ഒരു കളർ ഉണ്ടാവില്ലേ, ഒരു ലൈറ്റ് കളർ, അതിന്റെ ഒരു പേസ്റ്റൽ ഷെയ്ഡ് ആക്കി എടുത്തിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, കളർ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, സെറ്റല്ലേ? ഈ ഒരു കളറിൽ സത്യം പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. ഫുൾ സ്ലീവ് അടിക്കേണ്ടവർക്ക് ഫുൾ സ്ലീവ് അടിക്കാം. പക്ഷെ അതാണ് ഞാൻ പറഞ്ഞത്, എപ്പോഴും നേരത്തെ പറഞ്ഞ മാതിരി ചിലപ്പോൾ കിട്ടാൻ ചിലപ്പോൾ സാധ്യത കുറവുണ്ടാവും. അത് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ പീസ് വെച്ച് കൊടുത്താൽ മതി. ചെറിയൊരു പീസ് എൻഡിൽ വെച്ചെടുത്താൽ ഫുൾ സ്ലീവ് അടിക്കേണ്ടവർക്ക് അടിക്കാം. ഞാൻ അതല്ല, കാരണം വെച്ചാൽ ഇതിലൊക്കെ ഫുൾ സ്ലീവ് അടിച്ചാൽ നല്ല ലുക്കാണ്. സത്യം പറഞ്ഞാൽ കറക്റ്റ് സ്ലീവായിട്ട് കിടക്കണം. അതായത് ഇങ്ങനെ കറക്റ്റ് അല്ല, ഒന്ന് ഇങ്ങനെ ചെറുതായിട്ട് ചുരുങ്ങി കിടന്നാലും നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. നല്ല രസമുള്ള ഒരു മോഡൽ തന്നെയാണ് വരുന്നത്. ഭംഗിയുള്ള 1150 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. 47 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. നല്ല അത്യാവശ്യം വീതിയുണ്ട്. പിന്നെ ഗ്രീൻ പേസ്റ്റൽ ഷെയ്ഡ് ഗ്രീൻ ആണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം നമ്മൾ കൊടുത്തിട്ടുള്ളത് സിമ്പിൾ ആണ്, സ്റ്റാൻഡേർഡ് ആണ്, ഭയങ്കര രസമുള്ള ഫാഷനാണ്. കളർ കോമ്പിനേഷൻ കണ്ടെങ്കിൽ ഗ്രീനും കണ്ടാ ജാതി പീസാന്ന് പറയുന്നത്. എന്തൊരു ഭംഗിയാണ് കാണാനെന്നറിയോ, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നല്ല രസമുള്ള പാറ്റേൺ ആണ് വരുന്നത്. കണ്ടാ, നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് വരുന്നത്. കണ്ടില്ലേ, സൂപ്പർ സാധനം, ഒരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പാറ്റേൺ ആണ് വരുന്നത്. ഭംഗിയുള്ള പീസ്. 1150 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ധൈര്യമായിട്ട് നിങ്ങൾ എടുത്തു, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് എടുത്തു. നല്ല പീസാണ്. വിശ്വാസം ഇല്ല, ധൈര്യമായിട്ട് എടുത്തു കേട്ടോ. വിശ്വാസമില്ല, കൺഫ്യൂഷൻ ആണോ, ധൈര്യമായിട്ട് നമ്മളെ ഷോപ്പിൽ കൊണ്ട് പോരെ. ചാവക്കാട് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ടാക്സി സ്റ്റാൻഡിന് തൊട്ടപ്പുറത്ത്, ടാക്സി സ്റ്റാൻഡിന് തൊട്ടപ്പുറത്തുള്ള ബിൽഡിങ് ആർ ബ്രൈഡൽ എന്ന് പറഞ്ഞ ഷോപ്പിന്റെ തൊട്ടപ്പുറത്ത് റിലയൻസ് എന്നാണ് നമ്മുടെ ഷോപ്പിന്റെ പേര് വരെ. ഇതാ ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡ് മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ള ബ്ലൂ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസമുള്ള ബ്ലൂ കളറാണ് കൊണ്ടുള്ള ഭയങ്കര ഭംഗിയാണ് കാണാൻ. നല്ല അടിപൊളി വുഡ് കളറാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിന്റെ ബോട്ടം കൊടുത്തിട്ടുള്ളത്. കണ്ടാ, ബോട്ടത്തിൽ കൊടുത്തിട്ടുള്ളത് നല്ല രസമുള്ള വുഡ് കളറാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ബോട്ടത്തിന്റെ എൻഡിലെ വർക്ക് കണ്ടില്ലേ, കാലിൽ ഇങ്ങനെ വരാനുള്ള ഭാഗമാണ് ഇങ്ങനെ. പലാസ അടിച്ചോ രസമുണ്ടാവും, നല്ല ഭംഗിയുണ്ടാവും. പലാസ അടിക്കുന്നവർക്ക് പലാസ അടിക്കാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അടിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, അടിക്കട്ടെ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഏത് വരണം എങ്ങനെ അടിക്കണം എന്നുള്ളതൊക്കെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് വരുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് എന്ത് ചെയ്യുക, അടിച്ചിടാൻ പറ്റുന്ന പാറ്റേൺ തന്നെയാണ് വരുന്നത് കേട്ടോ. സുഖാണെന്ന് പറഞ്ഞാൽ വേറെ ലെവല് സുഖമാണ്. ഷോൾ ഇതാ ബ്ലൂ കളറും അതുപോലെ തന്നെ ആ വുഡ് കളറും കൂടിയിട്ട് ഇങ്ങനെ കിറുകിറുകായിട്ട് കൊടുത്തിട്ട് നല്ല രസമുണ്ട് കാണാൻ. അല്ല, കോമ്പിനേഷൻ എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവല് ലെവല് കോമ്പിനേഷനാണ്. ഓരോന്നിനും കൊടുത്തിട്ടുള്ള കളർ മിക്സ് ഉണ്ടല്ലേ, കണ്ടില്ലേ, രസമായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് സത്യം പറഞ്ഞാൽ. ഈ ചുങ്കുടി പ്രിന്റ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ എടുത്ത് എടുത്ത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇടാൻ പറ്റുന്ന പാറ്റേൺ. ഒരു എന്താ ഇതിനെ പറയാ, നമ്മള് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഉഫ് എമ്മാ ലുക്ക് സാധനമല്ലേ, സിമ്പിൾ സാധനം ഇട്ടാലും പക്ഷെ അതിനൊരു പ്രൗഡ് ഒരു ഗമ കിട്ടുന്ന അറിയില്ല നമ്മള്. ആ സാധനം ധൈര്യമായിട്ട് ഇതിലുണ്ട് മക്കളെ. ഇതില് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉണ്ട്, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇടുകയും ചെയ്യാം. നമുക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇട്ട് മുതലാക്കാൻ പറ്റുന്ന ഒരു പാറ്റേൺ തന്നെയാണ് വരുന്നത് കേട്ടോ. 1150 രൂപ ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നേരത്തെ നമ്മൾ കാണിച്ച ഒരു ഗ്രീൻ ഷെയ്ഡ് ഷോൾ കണ്ടില്ല, നമ്മൾ ബോട്ടം കണ്ടില്ല, ആ സെയിം ഗ്രീൻ ഷെയ്ഡിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിന്റെ ഇത് കൊടുത്തിട്ടുള്ളത്. 1150 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സുഖമായിട്ട് ഇടാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള വെറൈറ്റി ടൈപ്പ് മോഡലാണ് വരുന്നത്. സുഖമാണ് ഇടാൻ, നല്ല വൃത്തിയാണ് കാണാൻ. ഇട്ട് കഴിഞ്ഞാൽ അഭിപ്രായം നല്ലോണം അഭിപ്രായം ഉണ്ടാവും. എന്നിട്ട് അതിന്റെ പാൻറ് വരുന്നത് ഇതാ, നല്ല അടിപൊളി. ഇത് പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് ഒരു ലിനൻ ടച്ച് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കണ്ടാ, ലിനന്റെ ഒക്കെ ഒരു ടച്ച് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല അതാണ് പറഞ്ഞത്, മെറ്റീരിയൽ വരെ അത്രയും സുഖമാണ്. അത്രയും ചെറിയ പ്രൈസ് 1150 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല സുഖമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അടിച്ചിടാൻ പറ്റും. ഇതാ ഷോൾ, ഇത് ഏതാ നിങ്ങൾ ഇനി എങ്ങനെ നിങ്ങൾക്ക് ഷോളൊക്കെ ഇതിലും ഭംഗിയിൽ എങ്ങനെ നിങ്ങൾക്ക് ഷോളൊക്കെ കിട്ടുക. സൂപ്പർ പീസ് 1150 രൂപ കിട്ടാ. സുഖമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇടാൻ പറ്റുന്ന അടിപൊളി പീസ്, ഒരു രക്ഷയില്ലാത്ത പാറ്റേൺ. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോ. ഓക്കെ, സെറ്റ് അല്ലേ? അപ്പം ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ വെറൈറ്റി കളക്ഷൻസ് ഒക്കെ പറഞ്ഞാൽ വെറൈറ്റി കളക്ഷൻ ആയിട്ട് കാണാൻ പറ്റും. അടുത്ത വീഡിയോ എന്തായാലും ക്ഷമിച്ചിരിക്കുക, ഇൻഷാല്ലാ വരുന്നുണ്ട്. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ആൾക്കാർക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും എന്ത് ചെയ്യാം, ബൈ.